നമസ്കാരം. കർണാടക ദേശീയപാതയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശിയായ ഡ്രൈവർ അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ ദൗത്യത്തിനായി കേരളം ഉദ്യോഗസ്ഥരെ അയക്കും. കാസർഗോഡ് എൻഫോഴ്സ്മെന്റ് RTOയുടെ നേതൃത്വത്തിൽ മൂന്നംഗ സംഘം ഉടൻ ഷിരൂരിലേക്ക് തിരിക്കും. സംഭവത്തിൽ അടിയന്തര ഇടപെടലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണുവിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദൗത്യം ഏകോപിപ്പിക്കാൻ കോഴിക്കോട് കളക്ടറെ ചുമതലപ്പെടുത്തിയതായി മന്ത്രി PA Muhammad റിയാസും അറിയിച്ചു. അതേസമയം, കനത്ത മഴയെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവച്ച രക്ഷാപ്രവർത്തനം വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. കുന്നിടിഞ്ഞ ഭാഗത്തെ മണ്ണ് നീക്കി തീരാറായി. കർണാടകയിലെ ഷിരൂരിൽ ദേശീയപാതയിലാണ് കോഴിക്കോട് സ്വദേശി അർജുൻ കുടുങ്ങിക്കിടക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയായി മേഖലയിൽ കനത്ത മഴ ഇപ്പോഴും തുടരുകയാണ്. ഗംഗാവലിപ്പുഴ നിറഞ്ഞ് ഒഴുകുന്നതും രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയാവുന്നുണ്ട്. NDRFും പോലീസും തിരച്ചിൽ ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചു. നാവികസേനയുടെ ഹെലികോപ്റ്ററുകൾ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ഡൈവർമാർ ഹെലികോപ്റ്ററുകൾ വഴി പുഴയിലേക്ക് ഇറങ്ങി പരിശോധിക്കാൻ ആലോചിക്കുന്നുണ്ട്. കാർവാർ നാവികസേന ബേസ് കളക്ടറുടെ അഭ്യർത്ഥന പ്രകാരം ഗോവ നേവൽ ബേസിൽ അനുമതി തേടിയിട്ടുണ്ട്. അർജുനെ രക്ഷിക്കാൻ കേരള സർക്കാരും പ്രതിപക്ഷവും ഇടപെടൽ ശക്തമാക്കി. മന്ത്രി KB Ganesh കുമാറും KC വേണുഗോപാലും അടക്കമുള്ളവർ ഇടപെട്ടതോടെ രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാൻ കർണാടക മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം നൽകിയിരുന്നു. ലൊക്കേഷൻ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് തന്നെയാണെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ പറഞ്ഞു. കനത്ത മഴയായതിനാൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമാണെന്നും കളക്ടർ പറയുന്നുണ്ട്. വെള്ളത്തിനടിയിൽ ലോറിയുണ്ടോ എന്നറിയാൻ നാവികസേനയുടെ സഹായം തേടിയിട്ടുണ്ട്. മണ്ണ് നീക്കൽ വേഗത്തിലാക്കിയെന്നും കളക്ടർ കൂട്ടിച്ചേർത്തു. അർജുനെ രക്ഷപ്പെടുത്താൻ ശ്രമം തുടരുകയാണെന്നും ദുരന്ത നിവാരണ സേന തിരച്ചിൽ നടത്തുകയാണെന്നും കർണാടക സർക്കാർ കേരളത്തെ അറിയിച്ചതായി റവന്യൂ മന്ത്രി K Rajan പ്രതികരിച്ചു. രക്ഷാപ്രവർത്തനം വേഗം കൂട്ടാൻ കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. മണ്ണിടിച്ചിൽ അപകടത്തിൽപ്പെട്ട മലയാളി അർജുനെ കണ്ടെത്താൻ കർണാടക സർക്കാർ വ്യാപക ഇടപെടൽ നടത്തിയിരുന്നു. വിഷയത്തിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നേരിട്ടാണ് ഇടപെട്ടത്. Karnataka law and order ADGP R ഹിതേന്ദ്രയോട് സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ഓഫീസ് നിർദ്ദേശം നൽകി. AICC general secretary KC Venugopal വിളിച്ച് സംസാരിച്ചതിനെ തുടർന്നാണ് കർണാടക മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടത്. ഏറ്റവും ഒടുവിൽ റിങ് ചെയ്ത നമ്പർ കർണാടക സൈബർ സെല്ലിന് കൈമാറിയിട്ടുണ്ട്. വിവരങ്ങൾ എത്രയും പെട്ടെന്ന് നൽകാമെന്ന് പോലീസ് മുഖ്യമന്ത്രിയെ അറിയിച്ചു. രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാൻ പോലീസും അഗ്നിശമന സേനയ്ക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും സിദ്ധരാമയ്യയുടെ ഓഫീസ് അറിയിക്കുന്നുണ്ട്. അതേസമയം സംഭവസ്ഥലത്ത് ഉടൻ എത്തുമെന്നും മണ്ണ് നീക്കം ചെയ്യാൻ ആരംഭിച്ചതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത് എന്നും അർജുൻ്റെ ഭാര്യാ സഹോദരൻ പറഞ്ഞു. നിലവിൽ NDRF, police, fire force എന്നിവയുടെ നേതൃത്വത്തിലാണ് ഷിരൂരിൽ രക്ഷാപ്രവർത്തനം തുടരുന്നത്. ജൂലൈ 8-നാണ് അർജുൻ ലോറിയിൽ പോയതെന്നും തിങ്കളാഴ്ചയാണ് അവസാനമായി വിളിച്ച് സംസാരിച്ചത് എന്നും അർജുൻ്റെ കോഴിക്കോട്ടുള്ള ബന്ധുക്കൾ പറഞ്ഞു. ചൊവ്വാഴ്ച മുതൽ ഫോണിൽ കിട്ടുന്നില്ല. ഇന്ന് രാവിലെ വിളിച്ചപ്പോൾ അർജുൻ്റെ ഫോൺ റിങ് ചെയ്തിരുന്നു. പിന്നീട് ഓഫായി പോയെന്നും കുടുംബാംഗങ്ങൾ പറഞ്ഞു. ഇന്നലെ രാത്രി വരെ ലോറിയുടെ എഞ്ചിൻ ഓണായിരുന്നു എന്നാണ് ഭാരത് ബെൻസ് കമ്പനി അറിയിച്ചത്.
അത്യാധുനിക സംവിധാനങ്ങൾ ഉള്ള പുതിയ ലോറിയിലാണ് അർജുൻ പോയിരുന്നത്. വാഹനത്തിന്റെ GPS location ഇപ്പോഴും മണ്ണിനടിയിൽ തന്നെയാണെന്നും വീട്ടുകാർ പറഞ്ഞു. ഷിരൂരിൽ ലോറി കുടുങ്ങിയതിൽ സഹായം ആവശ്യപ്പെട്ട് 2 ദിവസം മുൻപ് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് മെയിൽ അയച്ചിരുന്നു എന്നും കാര്യമായ പ്രതികരണം ഉണ്ടായില്ലെന്നും വീണ്ടും ബന്ധപ്പെടുമെന്നും ലോറി ട്രാൻസ്പോർട്ട് എംപ്ലോയീസ് യൂണിയൻ നേതാവ് പറഞ്ഞു. അർജുനെ കണ്ടെത്താൻ കേരള സർക്കാരും പ്രതിപക്ഷവും സമ്മർദ്ദം ശക്തമാക്കിയതോടെയാണ് രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാൻ കർണാടക സർക്കാർ നിർദ്ദേശം നൽകിയത്. ഗതാഗത മന്ത്രി KB Ganesh Kumar, MK Raghavan MP, KC Venugopal MP, പ്രതിപക്ഷ നേതാവ് VD Satheesan തുടങ്ങിയവർ ഇടപെട്ടു. ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടപെട്ടിട്ടുണ്ട്.